എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നിങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരനായിരുന്ന നമ്മുടെ റേഡിയോ ബെൻസിഗറിന്റെ പ്രൊഡ്യൂസറായിരുന്ന ബെൻസിഗർ ഹോസ്പിറ്റൽ ഡോക്ടറായിരുന്ന ഡോക്ടർ വേണുകുമാർ. സ്വാഗതം ഡോക്ടർ.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. ഏറെ നാളിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത് അല്ലെ, ഒരു പരിപാടിയുമായിട്ട്.
അതെ അതെ
എനിക്കൊന്ന് ആദ്യം മുതലേ നമുക്ക് ഈ റേഡിയോയുടെ 2010 നമ്മൾ തുടങ്ങുന്നു അല്ലെ, ഇന്നിപ്പോ 2024 എത്തി നിൽക്കുന്നു.
അതെ.
ഡോക്ടറിന്റെ ആ ഒരു 2010-ലേക്ക് നമുക്കൊന്ന് പോയാലോ?
2010 എന്ന് പറയുമ്പോഴത്തേക്ക് ഫ്രെഡി അച്ഛൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഫാദർ ഫെർഡിനാൻഡ് പീറ്റർ ഇത് ഐഡിയയുമായിട്ട് ഇങ്ങനെ വരുന്ന ചെയ്യുന്നു എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ തന്നെ ഒരു 4 പ്രോഗ്രാമിൻ്റെ കടലാസും എഴുതി പിടിപ്പിച്ചാണ് അച്ഛനെ ഞാൻ റൂമിൽ, ഡയറക്ടറുടെ റൂമിൽ അപ്രോച്ച് ചെയ്തത്. ആ പ്രോഗ്രാമുകൾ പലതും ഓർമ്മയില്ല, എങ്കിലും വൈദ്യരപ്പൂപ്പൻ അതിൽ ഒന്നായിരുന്നു.
അതെ.
അങ്ങനെ ചെയ്തിട്ട് പുള്ളി പിന്നെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് ഇതിൽ എന്തെങ്കിലും അനുഭവം എനിക്കുണ്ടോ എന്നാണ്. ഇല്ല അച്ഛോ, അനുഭവം സാധാരണ നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോഴാണല്ലോ കിട്ടുന്നത്.
അതെ,
അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതുമായിട്ട് വന്നത്. തുടങ്ങിയപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എല്ലാത്തിനും മുന്നിൽ നിൽക്കാനായിട്ട് അച്ഛന് മിക്കവാറും ചില ഹെൽത്ത് പ്രോഗ്രാമുകളുമായിട്ട് അന്ന് ഞാൻ തുടങ്ങിയെങ്കിലും പിന്നെ സ്ഥിരമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ട് തുടങ്ങിയത് കുട്ടിക്കൂട്ടം എന്ന് പറയുന്ന ഒരു കുട്ടികൾക്കായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
പരിപാടിയായിരുന്നു. അതെ.
എനിക്ക് പണ്ട് തന്നെ ഈ കൊച്ചു കുട്ടികൾക്കായിട്ടുള്ള നഴ്സറി ഗാനങ്ങൾ പോലെയുള്ളത് കുത്തിക്കുറിക്കുക പരിചയം ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവ കീറിക്കളഞ്ഞിരുന്നില്ല. സാധാരണ ഞാനത് കീറിക്കളയുകയാണ് പതിവ് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ. ഇതെല്ലാം കൂടെ കുത്തിക്കെട്ടി കൊണ്ടുവന്നിട്ട് അച്ഛനോട് ഞാനൊരു ഐഡിയ പറഞ്ഞു. പിന്നെ ഞായറാഴ്ചകളിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഗ്രാം 9:30 മണിക്ക് തുടങ്ങാനായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പ്രോഗ്രാം.
പരിപാടിയാ
ഈ കുട്ടികളെ ഞങ്ങൾ 9:30 മണിക്ക് ഇന്റർവ്യൂ ചെയ്യുന്നത് പോലെയാണ് നടത്തിയിരുന്നത്. എല്ലാ ഞായറാഴ്ചയും 9:30 മണിക്ക് അത് പ്രക്ഷേപണവും ചെയ്തിരുന്നു.
പ്രക്ഷേപണം ചെയ്യായിരുന്നു. എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ ഇനി അതും കൂടെ എനിക്ക് റേഡിയോയിൽ ചെയ്യണമെന്നു ഡോക്ടർ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
അത് പറയാം. ഞാൻ പ്രോഗ്രാമുകൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ വിട്ടുപോയി, എന്തൊക്കെ ചെയ്തിട്ട് പകുതിയിൽ മുടങ്ങിപ്പോയി എന്നുള്ളത് ഞാൻ പറയാം തീർച്ചയായിട്ടും. പിന്നെ പിന്നെ ചെയ്തത് വൈദ്യരപ്പൂപ്പൻ തന്നെയാണ്. വൈദ്യരപ്പൂപ്പൻ ഒരു പഴയ പുതിയ ഡോക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. പഴയ രീതിയിൽ ചിന്തിക്കുകയും പുതിയ കാര്യങ്ങൾ ഒട്ടും തന്നെ വിട്ടുപോകാതെ പഠിച്ചെടുക്കുകയും അത് കുട്ടികൾക്കോ വലിയവർക്കോ എല്ലാം തന്നെ അറിയാൻ വേണ്ടി പറയുകയും ചെയ്യുന്ന ഒരു ആളായിരുന്നു വൈദ്യരപ്പൂപ്പൻ. അതുകൊണ്ടാണ് അതിന് ഞാൻ ആ പേര് തന്നെ ഇട്ടത്, വൈദ്യരപ്പൂപ്പൻ. അദ്ദേഹം ഒരപ്പൂപ്പൻ തന്നെയായിരുന്നു. പലരെയും കൊണ്ട് വൈദ്യരപ്പൂപ്പനെ വൈദ്യൻ എന്ന രീതിയിൽ അപ്പൂപ്പനാക്കി എടുത്തിട്ടുണ്ട് ഞാൻ.
ഒരു പ്രശ്നം ചെറുതായിട്ട് അവതരിപ്പിച്ച് ആ പ്രശ്നത്തെക്കുറിച്ച്, ഓഫ്കോഴ്സ് അത് ഒരു പിന്നെ രോഗപ്രശ്നം തന്നെ ആയിരിക്കും, അതിന് വളരെ സരസമായ രീതിയിൽ ഉത്തരം പറയുന്ന ഒരു അപ്പൂപ്പൻ വൈദ്യരായിട്ട് തന്നെയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്. അത് ആ ഒരു ഉപദേശ രൂപേണ കാര്യങ്ങളും പറഞ്ഞ് വൈദ്യരപ്പൂപ്പൻ ആ സംഭാഷണം അവസാനിപ്പിക്കും. അത് വളരെ പോപ്പുലറായിട്ടുള്ള പോയിട്ടിരുന്ന ഒന്നാണ് അക്കാലത്ത്. പിന്നീട് പല പ്രോഗ്രാമുകളും ഞാൻ ചെയ്തു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കൊണ്ടുള്ള ഇൻ്റർവ്യൂ ചെയ്തു. ഇതിൽ വളരെ കാലം പ്രോഗ്രാം കൊണ്ടു നടന്ന ഒന്ന് ബാലൻ എന്ന സിനിമ തൊട്ട് 1965 വരെ ഇറങ്ങിയ മലയാള സിനിമയുടെ ഗാനങ്ങൾ തുന്നിച്ചേർത്ത് കൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഏകദേശം അരമണിക്കൂർ നീളമുള്ള ആ പ്രോഗ്രാമുകളിൽ അന്ന് 65 വരെ ഇറങ്ങിയ എല്ലാ മലയാള ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും അതുകൂടാതെ പല ഗാനങ്ങളും അതിൻ്റെ രചയിതാക്കളെക്കുറിച്ചും ആ ഗാനങ്ങളുടെ അർത്ഥവ്യാപ്തിയെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ട് ആ ഗാനങ്ങൾ സംപ്രേഷണം ചെയ്യുകയായിരുന്നു രീതി. 1965-ന് ശേഷമുള്ള ഗാനങ്ങൾ പിന്നെ എടുത്ത് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ഒരിക്കലും നടന്നില്ല.
നടന്നില്ല, നടക്കാതെ പോയ കാര്യങ്ങളിലൊന്ന്.
നടത്താതെ പോയ കാര്യങ്ങളിൽ ഒന്നാണ്. പിന്നെ ചെയ്തിട്ടുള്ളത് കുടുംബശ്രീ എന്ന പ്രോഗ്രാമിൻ്റെ അവരുടെ ചെയ്യുന്ന പ്രവൃത്തികളും അവർ എന്തൊക്കെ നല്ല കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നും ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ആഴ്ചയോറും സംപ്രേഷണം ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരുന്നു, ഏകദേശം അരമണിക്കൂർ. ഭാഗ്യത്തിന് അന്ന് അവരുടെ ഒരു വാർഷിക പൊതുയോഗം കൂടി ഉണ്ടായിരുന്നു, ഒരു 3-4 ദിവസം നീണ്ടു നിൽക്കുന്നത്. നമ്മുടെ ഫീൽഡിൽ പോകുന്ന ഈ റേഡിയോ ബെൻസിഗറിൽ അന്നുണ്ടായിരുന്ന പല കുട്ടികളെയും ഞാൻ അയച്ച് ആ പ്രോഗ്രാമുകളെല്ലാം റെക്കോർഡ് ചെയ്യിച്ച് കൊണ്ടുവന്ന് നമ്മളിവിടെ എഡിറ്റ് ചെയ്ത് അത് സംപ്രേഷണം ചെയ്യാനും സാധിച്ചത് ഒരു വലിയ കാര്യമാണ്. ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അന്ന് കുടുംബശ്രീയെക്കുറിച്ച് തന്നെ ഞാനൊരു പാട്ടുണ്ടാക്കി അത് ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് ഇതിൽ അവതരിപ്പിച്ചതും എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. പിന്നെ ഉള്ളത് അതിജീവനം എന്നൊരു പ്രധാന പ്രോഗ്രാമാണ്.
ഡോക്ടർ, ഇപ്പൊ തന്നെ നമുക്കറിയാം ഒരുപാട്, എനിക്ക് തോന്നുന്നു എല്ലാം ഒരുപാട് എപ്പിസോഡുകൾ പോയിട്ടുണ്ട് അല്ലേ?
അതെ,
ഒരുപാട് എപ്പിസോഡുകൾ, പ്രത്യേകിച്ചും ഒറ്റ ചോദ്യം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എപ്പിസോഡ് പോയിട്ടുള്ളത് ഒറ്റ ചോദ്യമായിരിക്കും അല്ലേ?
ഒറ്റ ചോദ്യം രാവിലെ ഒരു 8 മണിക്ക് പോയിക്കൊണ്ടിരുന്ന വെറും 2 മിനിറ്റ് മാത്രമുള്ള ഒരു പ്രോഗ്രാമായിരുന്നു.
8 മണിക്ക് മാത്രമുള്ള ഒരു ചോദ്യം ഒരു ഉത്തരം.
ഒരു ചോദ്യം, അതായത് ഈ വൈദ്യശാസ്ത്ര വിഷയത്തിൽ, പ്രത്യേകിച്ച് മോഡേൺ മെഡിസിനിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏതെങ്കിലും ഒരു ചോദ്യം, ഒരു രോഗത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുക, അതിനൊരു ഉത്തരം ഒരു സ്പെഷ്യലിസ്റ്റ് തന്നെ ഉത്തരം പറയുക എന്നുള്ളതായിരുന്നു.
അതെ, വളരെ പെട്ടെന്ന് എല്ലാം കഴിയുന്ന.
എല്ലാം പെട്ടെന്ന് തീരുമാനം.
പക്ഷേ അതെ, ഏറ്റവും കൂടുതൽ പോയി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ഡോക്ടറിന്റെ അവതരണം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. ഒരു പക്ഷേ നമ്മൾ അവതാരകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ശബ്ദം കൊണ്ട് തിരിച്ചറിയുക എന്ന് പറയുന്നത്. അതുപോലെ ആദ്യകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ വേറിട്ട ശബ്ദത്തിലൂടെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നൊരു അല്ലെങ്കിൽ അവിടെ മനസ്സിലിടം പിടിച്ചൊരു വ്യക്തിയാണ് ഡോക്ടർ വേണുകുമാർ. ഡോക്ടർ ആണോ എന്ന് രണ്ടാമത് ഡോക്ടറാണോ അവതാരകനാണോ എന്ന് ചോദിക്കുകയും അത്തരത്തിലുള്ള ഒരു ഇഷ്ടം സമ്പാദിക്കാനും ഡോക്ടറിന് സാധിച്ചിട്ടുണ്ട്.
അല്ല, അതിനൊരു പ്രത്യേകത കൂടെയുണ്ട്.
ഉം, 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 ഉം,
ഞാൻ ഒരിക്കലും ഡോക്ടർ എന്നുള്ളത് പിന്നെ ഈ ഡയറക്ഷൻ, സംവിധാനവും അവതരണം ഇതൊന്നും തന്നെ ഡോക്ടർ എന്നുള്ള പേര് അത്യപൂർവമായ വച്ചിട്ടുള്ളൂ.
ഉം. വെച്ചിട്ടുള്ളൂ, എല്ലാത്തിലും വെച്ചത്. അതെ അതെ.
എപ്പോഴും പറഞ്ഞിരുന്നത് വേണുകുമാർ ചിറയിൻകീഴ്, ചിറയിൻകീഴ് വേണുകുമാർ,
ആ, അതെ, അത് ശരിയാണ്.
വേണു ചിറയിൻകീഴ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ഉം, അതെ, അതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ അറിയും അത് ഡോക്ടറാണോ എന്ന് പിന്നെ ചോദിക്കും അല്ലെ, അവതാരകനാണോ ഡോക്ടറാണോ ഹോസ്പിറ്റലിലാണോ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരുമായിരുന്നു.
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനതാ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള ഒരു അവതരണം കൊണ്ട് അതിൽ ഇടയ്ക്ക് വെച്ചിട്ട് പ്രഭാത സവാരിയിൽ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു.
പ്രഭാത സവാരിയിൽ വന്നിട്ടുണ്ട്.
അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള, കാരണം അതൊരു വെല്ലുവിളിയായിരുന്നു അല്ലേ ആ ഒരു ശബ്ദം.
വ്യത്യസ്തമായിട്ടുള്ള. അതെ, പ്രഭാത സവാരിയിൽ ആദ്യം ഒരു അച്ഛനും ഒരു ഫാദറും പ്രഫുലും കൂടെ ചെയ്തതാണ്.
പ്രഫുലുമായിരുന്നു. ഉം.
അത് ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
അതെ,
എന്നിട്ട് ഒരവസരത്തിൽ പ്രഫുലൻ മറ്റു കാര്യങ്ങൾക്കായി പോയി, അച്ഛൻ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് വേറെ എങ്ങോട്ടോ പോയി.
പോയി തിരക്കായി. അതെ, രണ്ടുപേരും രണ്ടിടത്തായി.
അങ്ങനെ വന്ന് രണ്ടിടത്തായി. പ്രഭാത സവാരി മുടങ്ങുന്ന ഒരു സ്ഥിതി വന്നപ്പോഴത്തേക്ക് നമ്മൾ ടേക്ക് ഓവർ ചെയ്തതാണ് ഞാൻ.
അതെ
അത് പക്ഷേ എനിക്ക് അതിന് കുറച്ചുകൂടെ ഈ രസകരമായ വസ്തുക്കൾ പറയുകയും ഒരു ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ എങ്ങനെ എത്രത്തോളം രീതിയിൽ ആളുകളെ രസിപ്പിക്കുന്ന രീതിയിൽ കൗണ്ടർ പറയാമോ എന്നതനുസരിച്ചിട്ടാണ് ഈ പ്രഭാത സവാരി മുമ്പോട്ട് പോയിരുന്നത്.
അതെ,
പക്ഷേ തീർച്ചയായിട്ടും പറയാമല്ലോ, പ്രഫുലും ആ അച്ഛനും ചെയ്തിരുന്നത് പോലെ ഈ കൗണ്ടർ പറയാനും അതിൻ്റെ രീതിയിൽ അത് രസകരമായി അവതരിപ്പിക്കാനും എനിക്ക് പറ്റി എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ. അല്ല, ആ ഒരു പ്രോഗ്രാം വലിയൊരു വെല്ലുവിളി സൃഷ്ടിച്ചൊരു പ്രോഗ്രാമാണ്.
ആഗ്രഹമാണ്.
പക്ഷെ എങ്കിലും അവർക്ക് ശേഷം ആര് എന്നതിന് ഉത്തരമായിരുന്നു.
അതെ അതെ അതെ, അതുകൊണ്ടാണ് ആ വെല്ലുവിളി ഏറ്റെടുത്തത്.
അതെ അതെ, ഓക്കെ.
അതെ,
അപ്പം ഇതിനിടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു, ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലെങ്കിൽ അതും കൂടെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം.
ഉണ്ട്.
ഉം,
അങ്ങനെ രണ്ട് പ്രോഗ്രാമുണ്ട്.
ഉം,
പിന്നെ രണ്ട് പ്രോഗ്രാമുകളിൽ ഒന്ന് പിന്നെ നമ്മുടെ പ്രോഗ്രാം ഈ സ്റ്റുഡിയോ തുടങ്ങുന്നതിൻ്റെ ആ സമയത്ത് തന്നെ ഏകദേശം തുടങ്ങി ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അച്ഛനോടൊരു പിന്നെ സജഷൻ പറഞ്ഞു, നമ്മൾക്ക് VIP-കളായിട്ടുള്ളവരെ ആളുകളെ അപ്രോച്ച് ചെയ്തിട്ട് അവരുടെ ആദ്യത്തെ ആശുപത്രി അനുഭവം എന്താണെന്ന് റെക്കോർഡ് ചെയ്ത് അവതരിപ്പിച്ചാൽ നന്നായിരിക്കില്ലേ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു പ്രൊസീഡ് ചെയ്യാൻ. അങ്ങനെ ഞാൻ പ്രൊസീഡ് ചെയ്തു. ഒരു മഴ സമയത്താണ് നമ്മുടെ അന്നത്തെ പിതാവ് ബിഷപ്പായിരുന്ന സ്റ്റാൻലി റോമേൻ അച്ഛനോട് പറഞ്ഞ് അന്ന് അവിടെ അരമനയിൽ പോയി നമ്മൾ റെക്കോർഡ് ചെയ്ത് ചോദ്യോത്തരങ്ങൾ ഇത് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ അതിനുശേഷം പിന്നെ അത് എന്തോ കാരണങ്ങൾ കൊണ്ട് അത് പക്ഷേ നടന്നില്ല.
ഓക്കെ, ആണല്ലേ.
അത് എൻ്റെ നടങ്ങാത്ത പോയ ഒരു ആഗ്രഹമായിരുന്നു, നടന്നില്ല.
ആ.
പിന്നീട് ഒന്ന് നടക്കാതെ പോയത് നമ്മൾ അടിക്കടി എല്ലാ വർഷവും ഉണ്ടാവുന്ന ഈ മഴയ സമയത്തായിരുന്നു ഈ താന്നി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കടലാക്രമണം.
ഉം. ഉം.
ആ താന്നി കടലാക്രമണത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് അവിടുത്തെ ആളുകളോടും അവർ ഈ കൃത്യസമയത്ത് തന്നെ ആ റോഡിലും ആ ബീച്ചിലും ഉണ്ടാകുന്ന വിഷമങ്ങളും ഈ കടലാക്രമണം കൊണ്ടുണ്ടാകുന്ന കുടിലുകളും മറ്റവരുടെ തൊഴിൽ സാധനങ്ങളുമൊക്കെ കടലിനടിയിൽ അകപ്പെട്ടു പോകുന്നതും അവർക്കുണ്ടാകുന്ന വൈഷമ്യങ്ങളും ഒക്കെ മനസ്സിലാക്കി അത് നമ്മുടെ ഇതിൽ കൂടെ അവതരിപ്പിക്കണം എന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. അതും നടക്കാതെ പോയി.
ഡോക്ടർ, നമ്മൾ ഈ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗർ ഇപ്പോൾ ഇത്രയും വർഷത്തിലെത്തി നിൽക്കുന്നു. 2010-ൽ 2024-ലെത്തി നിൽക്കുന്നു. 14-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ അടുക്കുന്നു. ഇത്രയും വർഷത്തെ ഒരു യാത്രയിൽ നമുക്ക് ഒരുപാട് വിജയങ്ങളുണ്ട്. ഇപ്പം ഏറ്റവും അടുത്ത് തന്നെ നമുക്ക് വീണ്ടും അവാർഡൊക്കെ കിട്ടിയിട്ടിരിക്കുകയാണ്. ആദ്യകാലം മുതൽ കിട്ടിയ അവാർഡിൽ ഡോക്ടർ ഉൾപ്പെടെ പങ്കാളിയായിരുന്നു. എന്ന് തോന്നുന്നുണ്ട് നമ്മുടെ ഈ ഒരു ജൈത്ര യാത്ര ഇങ്ങനെ തുടരുമ്പോൾ?
തീർച്ചയായിട്ടും അന്ന് അച്ഛൻ ഈ ഫ്രെഡി അച്ഛൻ ഈ റേഡിയോ ബെൻസിഗർ തുടങ്ങുമ്പോൾ FM റേഡിയോകൾ ഇന്നത്തതുപോലെ പ്രചാരത്തിലില്ല. നമ്മുടെ കൊല്ലത്ത് തന്നെ ആദ്യത്തേതായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യമുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും അത് ആളുകളുടെ ഇടയിൽ ഇതിനെ ഒന്ന് പോപ്പുലറാക്കി എടുക്കാനായിട്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതിനു വേണ്ടിയിട്ട് ധാരാളം ക്ലബ്ബുകൾ ഉണ്ടാക്കിച്ചിട്ടുണ്ട്. നമ്മൾ ഈ താമരക്കുളത്ത് തന്നെ ഞാൻ മുന്നിട്ടിറങ്ങി ഒരു ക്ലബ്ബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പല ക്ലബ്ബുകളും ഉണ്ടാക്കി, പല വഴിയിൽ കൂടി ഇത് പോപ്പുലറൈസ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ ഇത് പോപ്പുലറായി.
ആ ശ്രമങ്ങൾക്കിടയിൽ തന്നെ നമ്മൾ ഈ റേഡിയോ ബെൻസിഗറിൻ്റെ കീഴിൽ ചെയ്തിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ ദേശീയ തലത്തിലും പിന്നെ ഈ സംസ്ഥാന തലത്തിലും അവാർഡുകൾ നേടിയെടുത്തിട്ടുണ്ട്, അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, അംഗീകരിക്കപ്പെട്ടു എന്നുള്ള കാര്യം.
അത് വീണ്ടും ഇങ്ങനെ ഈ വർഷത്തിൽ വീണ്ടും ഒരു ദേശീയ അവാർഡ് കിട്ടി എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം തന്നെ. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും എനിക്ക് നല്ല അഭിപ്രായമാണുള്ളത്. അവർക്ക് നന്മകൾ വീണ്ടും വീണ്ടും നേരുകയും ഇനിയും ഇതോ പോലുള്ള അവാർഡുകൾ നേടട്ടെ എന്നും വളരെ വികസനപരമായ പ്രവർത്തനങ്ങളിൽ റേഡിയോ ബെൻസിഗർ ഇനിയും ഇടപെടലുകൾ നടത്തട്ടെ എന്നും ഞാൻ ആഗ്രഹിച്ചു.
ഒരു നല്ല ഓർമ്മ പങ്കുവയ്ക്കാമോ നമ്മുടെ റേഡിയോയെ കുറിച്ച് പറയുമ്പോൾ?
നല്ല ഓർമ്മ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അച്ഛൻ ആദ്യം അവാർഡ് ഡൽഹിയിൽ പോയി മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്നിട്ട് നമ്മളുമായിട്ടെല്ലാം ആ സംഭവം സന്തോഷം പങ്കുവച്ച അത് തന്നെയാണ് ഈ റേഡിയോ ബെൻസിഗറിൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന നല്ല സന്തോഷ നിമിഷം.
അപ്പം നമ്മളുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി അല്ലേ? നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ.
കുമാർ സാറിനോടൊപ്പം ഇത്രയും സമയം സംസാരിക്കാൻ പറ്റിയ എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഡോക്ടറിന് എന്താ തോന്നുന്നേ?
എനിക്കും സന്തോഷം.
വളരെ സന്തോഷം ഡോക്ടർ. അപ്പം തുടർന്നും നമുക്ക് ഇതുപോലെ ഇരിക്കാനായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിച്ചുകൊണ്ട് പരിപാടിയിൽ നിന്നും ഡോക്ടർ വേണുകുമാറിനൊപ്പം വിട പറയുന്നു ശ്രീലക്ഷ്മി MS.